patharamattu സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. സച്ചി നന്ദുവിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. താനും നന്ദുമായിട്ടുള്ള വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്നും അമ്മ തന്നെ വിളിച്ചിരുന്നു. ജാതകമൊക്കെ നോക്കിച്ചപ്പോൾ ഏകദേശം നല്ല പൊരുത്തമുണ്ടെന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. ഈ ഒരു സന്തോഷം കേട്ടപ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വരികയായിരുന്നു എന്നിങ്ങനെ സച്ചി പറയാൻ കേട്ടോ. നന്ദുവിൻ്റെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, ഞങ്ങളും ജാതകം നോക്കിയിരുന്നു മോനെ, നല്ല പൊരുത്തമുണ്ട്. നമുക്ക് ഏറ്റവും നല്ലൊരു മുഹൂർത്തം നോക്കി നിങ്ങളുടെ വിവാഹം ഉടനെ തന്നെ നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിയുടെ മനസ്സിലാണെങ്കിൽ അഭി പറഞ്ഞ കാര്യം, അതായത് മുത്തശ്ശനും മുത്തശ്ശിയും അനിയുടെ നന്ദുവിനെ കല്യാണാലോചനയെ പറ്റി ആലോചിച്ച് ഇവിടെ വന്നിരുന്നു, ആ കാര്യമൊക്കെ അഭി പറഞ്ഞിരുന്നു. അതൊക്കെ തൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അനി ഈ അടുത്ത കാലത്തെങ്ങാനും ഇങ്ങോട്ടേക്ക് വന്നിരുന്നു എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. പക്ഷേ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും ഇല്ല മോനെ വന്നിരുന്നില്ല എന്നിങ്ങനെ പറയാണ്. പിന്നെ ഞങ്ങളുടെ ഒരു ഫാമിലി സുഹൃത്തു കൂടിയാണ് അനി, അറിയാലോ, അവരുടെ കുടുംബത്തിലേക്കാണ് ഞങ്ങളുടെ രണ്ട് മക്കളും കല്യാണം കഴിപ്പിച്ച് വിട്ടത്. അതുകൊണ്ട് തന്നെ അനിയെ ഞങ്ങൾക്കൊട്ടും തന്നെ പിണക്കാനായിട്ട് പറ്റത്തില്ല. നന്ദുവിന് അവനോട് യാതൊരുവിധ താല്പര്യവും ഇഷ്ടമൊന്നുമില്ല. പക്ഷേ അവനോട് സംസാരിച്ചില്ലെങ്കിൽ അവൻ ഒരു പ്രത്യേക ടൈപ്പാ മോനെ. അതുമല്ല അവൻ ആളത്ര കുഴപ്പക്കാരനും ഒന്നും അല്ല. പക്ഷേ അവനെ വേദനിപ്പിക്കാതിരിക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റത്തില്ല മോനെ. അതുകൊണ്ട് ഞങ്ങൾ അവനെ കണ്ടു കഴിഞ്ഞാൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. അത് നന്ദുവും അങ്ങനെ തന്നെയാണ്. മോൻ ആ ഒരു കാര്യത്തിൽ ടെൻഷനൊന്നും അടിക്കണ്ടെന്നൊക്കെ ഇങ്ങനെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും സച്ചിയോട് പറയാൻ കേട്ടോ. ഇതേ സമയം സച്ചിയും നന്ദുവാണെങ്കിൽ ഒരുമിച്ച് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ പറയുന്നുണ്ട്, പിന്നെ ആനി പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശി മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് നിൻ്റെ വീട്ടിലേക്ക് ഞാൻ പറഞ്ഞയച്ചപ്പോഴത്തേക്കും എനിക്ക് ഏക പ്രതീക്ഷയായിരുന്നു. എന്നാലും സാരമില്ല, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കും എന്നൊക്കെ അനി പറയാണ് കേട്ടോ. നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ തന്നെ ഞാൻ നിനക്ക് വേണ്ടി ഒരുപാട് നാൾ കാത്തിരിക്കും. ഒരു എസ് പിക്കും എൻ്റെ മനസ്സിൽ ഇടം പിടിക്കാനായിട്ട് ആവത്തില്ല. എൻ്റെ മനസ്സിൽ നേരത്തെ തന്നെ ഒരാൾ ഇടം പിടിച്ചു കഴിഞ്ഞല്ലോ എന്ന് അനിയെ നോക്കി നന്ദു പറയാണ് കേട്ടോ. അനിയാണെങ്കിൽ സന്തോഷത്തോടെ നന്ദുവിൻ്റെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് നന്ദുവിനെ ഇങ്ങനെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അനി പറയുന്നുണ്ട്, ആ സച്ചിയാണെങ്കിൽ ആദർശേട്ടനെയും ഓരോന്നൊക്കെ പറഞ്ഞ് വളച്ചു വെച്ചിരിക്കുകയാണ്. അവനൊരു കള്ളനാണ്, ഇരട്ടത്താപ്പുകാരനാണ്. അതുകൊണ്ടല്ലേ എത്ര പെട്ടെന്നാണ് നിന്റെ വീട്ടുകാരെ ആദർശേട്ടനെ നയനേട്ടത്തെയൊക്കെ അവനിങ്ങനെ വളച്ചെടുത്തത്. അതുകൊണ്ട് അവൻ്റെ കള്ളത്തരം എല്ലാവരുടെ മുന്നിൽ ഞാൻ പൊളിച്ചെടുത്തിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോവാൻ കേട്ടോ, ജ്യൂസ് കുടിക്കാനായിട്ട്. പക്ഷേ ഇവരെ ഇങ്ങനെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് റോഡിൽ വെച്ചിട്ട് അനാമികയും അച്ഛനും കാണുന്നുണ്ട്. അങ്ങനെ ഇവരെ ഫോളോ ചെയ്തിട്ട് അവർ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു രംഗമൊക്കെ അവർ കാറിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പകർത്തുകയാണ്. ഇത് സച്ചിനെ, അതായത് നന്ദുവിനെ കെട്ടാനിരിക്കുന്ന എസ് പിക്ക് അയച്ചു കൊടുക്കണം, എത്രയും പെട്ടെന്ന് അയാൾ വിവരം അറിയിക്കണം എന്നൊക്കെ ഇങ്ങനെ അനാമികയും അച്ഛനും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ. ഉടനെ തന്നെ അവർ ആ വീഡിയോ കൊണ്ടുപോയി നമ്മുടെ സച്ചിനെ കാണിക്കുന്നുമുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് എൻ്റെയും നന്ദുവിൻ്റെയും വിവാഹം നടക്കും. അപ്പോൾ പിന്നെ ഈ ചുറ്റിക്കളിയൊന്നും നടക്കില്ലല്ലോ. അവൾ എൻ്റെ ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയുന്നതനുസരിച്ച് അവൾക്ക് ജീവിക്കാനാവുന്നൊക്കെ ഇങ്ങനെ സച്ചി പറയാൻ കേട്ടോ. അപ്പോൾ അനാമികയും അച്ഛനും കൂടി പറയുന്നുണ്ട്, അവൾ ആര് വിവാഹം ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ അവളും അനിയായിട്ടുള്ള വിവാഹം ഒരിക്കലും നടക്കരുത്. എന്തായാലും SP sir ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്നൊക്കെ ഇങ്ങനെ സച്ചിയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ അവർ. പിന്നീട് നമ്മുടെ അനിയാണെങ്കിൽ ഓഫീസിലേക്ക്, അതായത് ബ്രാഞ്ചിലേക്ക് ഇങ്ങനെ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ട് എല്ലാ സ്റ്റാഫുമാരോടും പറയുകയാണ്, ഞാൻ ഇന്ന് മുതൽ ഇനി സ്ഥിരമായിട്ട് ഇവിടെ വരുന്നതായിരിക്കും. ഞാനിത്തിരി ഉഴപ്പിയൊക്കെ നടക്കുകയായിരുന്നു. എന്നിരുന്നാലും ഈ ബ്രാഞ്ചിലാണ് ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ കളക്ഷൻസിൽ ഒന്നാം സ്ഥാനം. അതുകൊണ്ട് ഞാനില്ലാതിരുന്നിട്ട് കൂടെ നിങ്ങൾ അത്രത്തോളം എഫേർട്ട് ഈ ബ്രാഞ്ചിന് വേണ്ടിയിട്ട് നിങ്ങളെ ഓരോരുത്തരും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടി ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ഇനി മുതൽ ഞാനും എല്ലാത്തിനും ഒപ്പം കാണുമെന്നൊക്കെ ഇങ്ങനെ അനി പറയാൻ കേട്ടോ. ഈ ഒരു സന്തോഷ വാർത്ത ആദർശിനെ മറ്റു സ്റ്റാഫുമാരൊക്കെ വിളിച്ചറിയിച്ചു, അനി നമ്മുടെ ബ്രാഞ്ചിൽ എത്തിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് ആ ഒരു സന്തോഷ വാർത്ത നയനയോട് പറയുന്നതായിട്ടാണ് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.